Welcome to Dream Shore. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വീണ്ടും ഡിവിഷണൽ അക്കൗണ്ടൻറ്റിൻ്റെ ക്ലാസ്സുമായിട്ട് വന്നിരിക്കുകയാണ്. ഡിവിഷണൽ അക്കൗണ്ടൻറ്റ് എക്സാമിന് നമ്മൾ അക്കൗണ്ടിങ്ങിൻ്റെ ക്ലാസ്സുകളാണ് ചെയ്യുന്നത്. ഇത് കൂടാതെ ഡിവിഷണൽ അക്കൗണ്ടൻറ്റിൽ നിങ്ങൾക്ക് പഠിക്കാൻ മറ്റ് പല കാര്യങ്ങളുണ്ട്. അരിത്തമെറ്റിക് എബിലിറ്റിയെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. അതുപോലെ GK ക്വസ്റ്റ്യൻസും ഇംഗ്ലീഷിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസും ഉണ്ടായിരിക്കും. അതിനോടൊപ്പം തന്നെയാണ് നമുക്ക് ഈ അക്കൗണ്ടിങ് ബുക്ക് കീപ്പിങ്ങിൽ നിന്നുള്ള ക്വസ്റ്റ്യനും ഉണ്ടായിരിക്കുന്നത്. അക്കൗണ്ടിങ് എന്ന് പറയുന്ന സമയത്ത് +1 മുതൽ PG വരെയുള്ള അക്കൗണ്ട്സ് നിങ്ങൾ പഠിച്ചിരിക്കണം. അതുകൊണ്ട് തന്നെ അക്കൗണ്ടിങ്ങിൽ ബേസിക് നോളജ് ഇല്ലാത്തവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമ്മൾ സ്റ്റാർട്ടിങ് അക്കൗണ്ടിങ് മുതലാണ് പഠിച്ചു പോകുന്നത്. പെട്ടെന്ന് നമുക്ക് PG level അക്കൗണ്ടിങ്ങിലേക്ക് കടന്നു കഴിഞ്ഞാൽ അക്കൗണ്ടിങ് ഇതിനു മുൻപ് പഠിക്കാത്തവർക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് സ്റ്റാർട്ടിങ് മുതലുള്ള അക്കൗണ്ടിങ് ആണ് നമ്മൾ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് പഠിച്ചു തുടങ്ങുന്നത്. അക്കൗണ്ടിങ്ങിൽ ബേസിക് നോളജ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ എക്സാം ക്ലിയർ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ബേസിക് നോളജ് ഓഫ് അക്കൗണ്ടിങ്ങിൽ വരുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, നിങ്ങൾ ഡിവിഷണൽ അക്കൗണ്ടൻറ്റ് എക്സാം എഴുതാൻ പോകുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറയുക. ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം.
അക്കൗണ്ടിംഗ് പഠിക്കുന്ന ഏതൊരാളും അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാന ടേംസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എടുക്കുന്നത്. First one is capital. The amount invested by the owner in the business is known as capital. It refers to the money or money's worth invested in business. എന്താണ് capital? Capital, amount invested by the owner. അതായത് ഒരു ബിസിനസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ട്, ഓണർ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ടിനെയാണ് നമ്മൾ ക്യാപിറ്റൽ എന്ന് പറയുന്നത്. Capital is the liability of the business to its proprietor. In a running business, the excess of assets over liabilities is known as capital. ഒരു റണ്ണിങ് ബിസിനസ് ആണെങ്കിൽ അസറ്റ്സും ലാബിലിറ്റീസും തമ്മിലുള്ള ഡിഫറൻസിനെ നമുക്ക് ക്യാപിറ്റലായിട്ട് കൺസിഡർ ചെയ്യാം. അപ്പോൾ നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യമായിട്ടുള്ളതാണ് ക്യാപിറ്റൽ എന്ന് പറയുന്നത്, അല്ലേ? നമ്മുടെ കയ്യിൽ ഫണ്ട് ഇല്ലെങ്കിൽ നമുക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. So amount invested by the owner in the business is capital. അപ്പോൾ ക്യാപിറ്റൽ എന്താണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് നോക്കാം, what is liability?
Liability is the debts owing by business to others, അതായത് ഔട്ട്സൈഡേഴ്സിന് അല്ലേ. It is the obligation of the business to persons other than the owner. ആരുടെ ഒബ്ലിഗേഷനാണ്? ബിസിനസ്സിൻ്റെ ഒബ്ലിഗേഷനാണ് to persons other than owner. ഓണറിനോടല്ല, ബാക്കിയുള്ള പേഴ്സൺസിനോട് ബിസിനസ്സിനുള്ള ഒബ്ലിഗേഷനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ലാബിലിറ്റി എന്ന് പറയുന്നത്. It is the debts owing by business to others. Then what is the term equity mean? Equity is the total claim against the assets of the business. It is the claim against the assets of the business. It is classified into owner's equity and creditors' equity. Owner's equity refers to owner's claim against the asset of the business ആണ്, അതായത് ക്യാപിറ്റൽ തന്നെ. ക്രെഡിറ്റേഴ്സ് ഇക്വിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ creditors claim against the assets of the business ആണ്, അതായത് ലയബിലിറ്റി. അങ്ങനെ നമുക്ക് ഇക്വിറ്റിയെ രണ്ടായി ഡിവൈഡ് ചെയ്യാം. ഏതൊക്കെയാണ്? Owner's equity and creditors equity. Then what do you mean by assets? Assets are valuable thing or properties owned by the business. ബിസിനസ്സിലുള്ള ഒരു വാല്യുബിൾ ആയിട്ടുള്ള തിങ് ആണ് ഈ അസറ്റ് എന്ന് പറയുന്നത്. Asset can be classified into tangible asset and intangible asset. Tangible asset means the asset which can be seen or touch. നമുക്ക് കാണുകയും ടച്ച് ചെയ്യാനും ഒക്കെ പറ്റുന്ന അസറ്റിനെയാണ് നമ്മൾ ടാഞ്ചിബിൾ അസറ്റ് എന്ന് പറയുന്നത്. എക്സാമ്പിൾ ബിൽഡിംഗ്, മെഷീനറി, പ്ലാന്റ്, അതെല്ലാം ടാഞ്ചിബിൾ അസറ്റാണ്. What is intangible asset? Asset which cannot be seen or touch. നമുക്ക് കാണാനോ ടച്ച് ചെയ്യാനോ പറ്റാത്തതാണ്, പക്ഷേ നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും, അതിൻ്റെ പ്രോഗ്രസ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള അസറ്റിന് എക്സാമ്പിളാണ് ഗുഡ് will, trade mark എന്നൊക്കെ പറയുന്നത്. Then നമുക്ക് എക്സ്പെൻസ് എന്താണെന്ന് നോക്കാം. Expense is the amount spend on any item by the businessman to acquire benefit out of it. നമ്മൾ എന്തെങ്കിലും ഒരു സാധനം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ, നമ്മൾ അതിന് വേണ്ടിയിട്ട് ക്യാഷ് ചെലവിടുകയാണെങ്കിൽ, നമ്മൾ പണം ചെലവിടുകയാണെങ്കിൽ അത് നമ്മുടെ എക്സ്പെൻസാണ് അല്ലേ. It is an expired cost. It is the cost relating to operation of an accounting period. What is expenditure? Money value paid or payable for acquiring an asset or service is called expenditure. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു സർവീസിനോ അല്ലെങ്കിൽ ഒരു അസറ്റ് വാങ്ങാനോ നമ്മൾ ചെലവഴിക്കുന്ന എമൗണ്ട് നമുക്ക് എക്സ്പെൻഡിച്ചർ ആണെന്ന് പറയാൻ പറ്റും. What do you mean by revenue?
It is the amount realised or receivable from the sale of goods or asset or both. Asset വാങ്ങുകയോ വിൽക്കുകയോ, അസറ്റ് നമ്മൾ വിൽക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന എമൗണ്ടാണ്. അസറ്റ് നമ്മൾ സെയിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് റവന്യൂ കിട്ടും, അല്ലേ? അതുപോലെ തന്നെ it also includes the receipts of rent, commission, discount. അതെല്ലാം നമുക്ക് റവന്യൂ ആണെന്ന് പറയാം. Revenue is a monetary measure of output and expense, monetary measure of input or resources consumed. Monetary വാല്യൂവിലാണ് നമ്മൾ ഈ റവന്യൂ പറയുന്നത്, അല്ലേ? What do you mean by income? It is the excess of revenue over expense. Then goods. Goods എന്ന് പറയുമ്പോൾ കമ്മോഡിറ്റീസ് ആണ്, പ്രോഡക്ട്സ് ആണ്. നമുക്ക് പ്രൊഡക്ട്സിനെ ഗുഡ്സ് എന്ന് പറയാം, അല്ലേ? പിന്നെ പർച്ചേസ്. പർച്ചേസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സാധനങ്ങൾ വാങ്ങുന്നതിനെയാണ് നമ്മൾ പർച്ചേസ് എന്ന് പറയുന്നത്. അക്കൗണ്ടിങ് ടേംസിൽ it refers to purchase of goods in which business deals in for cash or on credit basis. നമ്മൾ സാധനങ്ങൾ വാങ്ങുന്നത് എപ്പോഴും ക്യാഷിലായിരിക്കില്ല. ചിലപ്പോൾ ക്രെഡിറ്റ് ബേസിൽ സാധനങ്ങൾ നമ്മളെടുത്തുനിന്ന് വാങ്ങുന്ന കസ്റ്റമേഴ്സും ഉണ്ടായിരിക്കും, അല്ലേ? അപ്പോൾ പർച്ചേസ് ഓഫ് ഗുഡ്സ് എന്ന് പറയുന്ന സമയത്ത് ബോത്ത് ടൈപ്പ് ഓഫ് പർച്ചേസ് ഉണ്ട്, cash purchase or credit purchase. Then sales refers to sale of goods for cash or on credit. നമ്മൾ സാധനങ്ങൾ സെയിൽ ചെയ്യുന്നതാണ്. It is also on cash or credit. Then turnover. What is turnover? It refers to sale of goods in relation to any specific period. Sale of goods ആണ്, എനി സ്പെസിഫിക് പീരിയഡിലേക്ക് വരുന്നതാണ് turnover. It is the sales made during an accounting period. Actually, it refers to speed with which goods are sold. Goods sale ചെയ്യുന്നതിൻ്റെ സ്പീഡാണ് ടേൺ ഓവർ. സ്റ്റോക്ക്. സ്റ്റോക്ക് എന്ന് പറയുന്ന സമയത്ത് എന്താണ്? നമ്മുടെ ഇൻവെൻട്രി എന്ന് പറഞ്ഞാലും സ്റ്റോക്ക് തന്നെയാണ്, അല്ലേ? ഗുഡ്സ് ആണ് lying unsold on a particular date, അതാണ് stock. Inventories include stocks of raw material, semi finished goods and finished goods meant for resale. Then നമുക്ക് മൂന്ന് കാര്യങ്ങളും കൂടിയാണ് പറയാനുള്ളത്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്: Debtors, creditors and drawings. Debtors. Debtors are those persons who owe money to the business. Trade debtors are those persons who owe money to the account of goods sold on credit. Then creditors are those persons to whom the business owes money, അല്ലേ? Trade creditors are those who supply goods to the business on credit basis. That is, goods are purchased from them on credit. Credit നിന്നാണ് സാധനങ്ങൾ വാങ്ങുന്നത്. Then drawings. It is the amount of cash or goods withdrawn by the proprietor from business for his personal use. നമ്മുടെ പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ട് ബിസിനസ്സിൽ നിന്ന് പ്രൊപ്പറൈറ്റർ ഫണ്ട് ഡ്രോ ചെയ്യും, അല്ലേ? അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഡ്രോയിങ്സ് എന്ന് പറയുന്നത്. ഇത്രയും ടേംസ് ആണ് നമ്മൾ അക്കൗണ്ടിങ്ങിൽ യൂഷ്വലി യൂസ് ചെയ്യാറുള്ളത്.
അപ്പോൾ ഇതൊക്കെ എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അക്കൗണ്ടിങ് പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഓരോ ടേമും എന്താണെന്നുള്ളത് ആദ്യമായിട്ട് അക്കൗണ്ടിങ് പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഈ കാര്യങ്ങളെല്ലാം ഓൾറെഡി അറിയുന്ന കോമേഴ്സ് പഠിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികളുണ്ടാവും. അപ്പോൾ അവർക്ക് ഈ കാര്യങ്ങളെല്ലാം ഓൾറെഡി അറിയുന്നതായിരിക്കും. ബട്ട് ബേസിക് നോളജ് അക്കൗണ്ടിങ്ങിൽ ഇല്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് what is capital, liability ആ രീതിയിൽ ഞാൻ പറഞ്ഞു പോയത്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് മറ്റൊരു ടോപ്പിക്ക് ഡിസ്കസ് ചെയ്യാം. ഇന്നത്തെ ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നോട്ട്സ് എഴുതി വെക്കാൻ മറക്കരുത്. നമുക്ക് പുതിയൊരു ക്ലാസ്സിൽ കാണാം. Thank.